പഠനത്തോടൊപ്പം കുട്ടികളുടെ കലാ കായിക അഭിരുചികൾക്ക് പ്രാധാന്യം നൽകി അവരുടെ കഴിവുകളെ പരിപോഷിപ്പിക്കുന്ന അധ്യാപകരെ അനുമോദിക്കുന്നുവെന്ന് മാണി C Kappan MLA. Pala saint Mary's LP school നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംഎൽഎ. പാലാ സെന്റ് മേരീസ് എൽ.പി സ്കൂളിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന നവതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. ളാലം പഴയപള്ളി നിത്യസഹായ മാതാ പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് കുട്ടികൾ തൊട്ടാവാടികളാണ്. അവർ നിരാശയാകുമ്പോൾ അവർക്കൊരു പ്രോത്സാഹനമായിക്കോട്ടെ എന്ന് വിചാരിച്ചായിരുന്നു. പിന്നീട് ക്രൈസ്റ്റ് കോളേജ് പഠിക്കുമ്പോഴത്തേനും ഒരു സിനിമയിൽ സെലക്ഷന് വേണ്ടിയിട്ട് അഭിനയിക്കാൻ ഒത്തിരി പേരുണ്ട്. ആ കൂട്ടത്തിൽ ഞാനും നിന്നു, എനിക്ക് കിട്ടിയില്ല. അപ്പം മനസ്സിൽ കുറിച്ചിട്ട് എന്തായാലും ഒരു സിനിമ എടുക്കണമെന്ന്. അങ്ങനെ ആദ്യമേ നേരെ തമ്പുരാൻ എടുത്തു, പിന്നെ പല പടങ്ങളും എടുത്തു, സംവിധാനം ചെയ്തു, കഥ എഴുതി, തിരക്കഥ എഴുതി. അത് കഴിഞ്ഞിട്ട് അവസാനം വന്നിട്ട് രാഷ്ട്രീയത്തിൽ കയറി. മാന്യമായിട്ട് മാണി സാറിനോട് മൂന്ന് പ്രാവശ്യം തോറ്റു. തോറ്റു തോറ്റ് ഭൂരിപക്ഷം കുറച്ചെങ്കിലും.
FCC Pala Alphonsa Province Provincial Superior Sister Lisbin Puthenpura അധ്യക്ഷത വഹിച്ചു. പാലാ രൂപത Corporate Education Agency Secretary Father George Pullukalayil മുഖ്യ പ്രഭാഷണം നടത്തി. ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ സ്കോളർഷിപ്പ് വിതരണവും പാലാ എഇഒ ഷൈല ബി പ്രതിഭകളെ ആദരിക്കലും നടത്തി. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാങ്കുഴി, പിടിഎ പ്രസിഡന്റ് ജോഷിബ ജെയിംസ്, അധ്യാപകരായ ബിൻസി സെബാസ്റ്റ്യൻ, സിസ്റ്റർ ലിജി, ലീജ മാത്യു, മാഗി ആൻഡ്രൂസ്, ലിജോ അനിത്തോട്ടം, ജോളി മോൾ തോമസ്, ജോയ്സ് മേരി ജോയി, അനു മെറിൻ അഗസ്റ്റിൻ, വിദ്യാർത്ഥി പ്രതിനിധികളായ അതുൽ ഹരി, അലക്സ് ജോമോൻ, ഡെൽന സുനീഷ്, അതുല്യ ഷൈൻ, ഹെൽന പ്രിൻസ് എന്നിവരും സംസാരിച്ചു. എൽകെജി മുതൽ 4 വരെ ക്ലാസുകളിലെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
മനി സനി പമ പനി സ രി സനി പമ രി മ പനി സനി പമ രി സ രി സ.
I4U news, Pala.